നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന് കാനഡയിൽ കമ്പനി ഉള്ളതായും അത് ലാവലിൻ കേസ് നടന്ന നാടായ കാനഡയിൽ വെച്ച് കമ്പനി പുതുതായിട്ട് രജിസ്റ്റർ ചെയ്തു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. 2023 മാർച്ച് 31-നാണ് ഈ കമ്പനി രജിസ്റ്റർ ചെയ്തത്. കേരളത്തിൽ എക്സാലോജിക് എന്ന കമ്പനി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത തരത്തിൽ ക്രമക്കേടുകൾ നിറഞ്ഞതും അത് അന്വേഷണം തുടങ്ങുകയും അതിൻ്റെ പിന്നിൽ കേന്ദ്ര സേനകൾ മുഴുവനും കേന്ദ്ര ഏജൻസികൾ മുഴുവനും അന്വേഷണം തുടങ്ങുകയും ചെയ്തപ്പോൾ പെട്ടെന്ന് ആ കമ്പനി പൂട്ടുക ചെയ്തു. അങ്ങനെ പൂട്ടിയതിന് ശേഷം അടുത്ത ലാവണം കണ്ടെത്തിയത് കാനഡയിലാണ്. ലാവലിൻ കേസ് നടന്ന കാനഡയിലാണ്. ആ ലാവലിൻ കമ്പനിയുമായിട്ട് സഹകരിച്ചുകൊണ്ടും അവിടുത്തെ ചില ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ടും കൊണ്ടും തന്നെയാണ് അവിടെ കമ്പനി തുടങ്ങിയിരിക്കുന്നത്. 2021 മാർച്ച് 31-ൽ പുതിയ ഒരു കമ്പനി തുടങ്ങിയിരിക്കുന്നു. സ്കൈ 11 ഇൻകോർപ്പറേറ്റ് എന്നാണ് ആ കമ്പനിയുടെ പേര് എന്നും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഈ വിവരം പുറത്തുവിട്ടത് മറുനാടൻ മലയാളി ഷാജൻ സ്കറിയയാണ്. അദ്ദേഹം തിരുവനന്തപുരത്തിരുന്നു കൊണ്ടല്ല ഈ വാർത്ത ബ്രേക്ക് ചെയ്തത്. അദ്ദേഹം തന്നെ പറയുന്നു, ഞാൻ ഇപ്പോൾ UK-യിലാണ്, ബ്രിട്ടനിലാണ്, അവിടെ ഇരുന്നു കൊണ്ടാണ് ഞാൻ ഈ വാർത്ത ബ്രേക്ക് ചെയ്യുന്നത്. കൂടുതൽ കാലം ഞാൻ ഇതിൻ്റെ രേഖകൾ പരിശോധിക്കുന്ന ഒരു വഴിയിലായിരുന്നു. അത്യാവശ്യം അതിൻ്റെ രജിസ്ട്രേഷൻ രേഖകളും മറ്റെല്ലാം കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല ആ വീടും ഏതാണോ ഒരു വീടിൻ്റെ ഒരു കെട്ടിടത്തിൻ്റെ അഡ്രസ്സ് വെച്ചാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അവിടെ അത് പ്രവർത്തിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിശ്ചയമില്ല. പ്രവർത്തിക്കുന്നില്ല എന്നാണ് തോന്നുന്നത്. കാരണം അതിൻ്റെ ഡയറക്ടർ ആകെ ഒരേ ഒരു ഡയറക്ടറാണുള്ളത്. ആ ഡയറക്ടർ വീണ വിജയൻ തന്നെയാണ്. ആ ഡയറക്ടർ ഇപ്പോൾ കേരളത്തിലുണ്ട്. അപ്പോൾ കാനഡയിലെ കമ്പനി ആരാണ് നടത്തുന്നതെന്ന് വ്യക്തമല്ല. ഡയറക്ടർ, ഏക ഡയറക്ടർ ആ നാട്ടിലോട്ട് പോകുന്നില്ല, ഇവിടെ തന്നെ ഉണ്ട്. ഇടയ്ക്ക് പോകുന്നുണ്ടോ എന്നറിയില്ല. എന്തായാലും ആ കെട്ടിടത്തിൽ ബോർഡൊന്നും വച്ചിട്ടില്ല. പക്ഷേ ഇതിനകത്ത് വച്ചിരിക്കുന്ന കെട്ടിടത്തിന്റെ അഡ്രസ്സ് എന്ന് പറയുന്നത് 18 Moor Cross Crescent Scarborough on MEV 33 E3 Canada എന്നാണ്. ആ കെട്ടിടത്തിന്റെ ഈ നമ്പറിലാണ്, അല്ലെങ്കിൽ ഈ കെട്ടിടത്തിലാണ് അഡ്രസ്സ് വച്ചിട്ടാണ് വീണ വിജയൻ സ്കൈ 11 ഇൻകോർപ്പറേറ്റ് എന്ന പുതിയ കമ്പനി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതൊരു വീടാണ്. ആ വീടിൻ്റെ ചിത്രവും പിന്നെ ഷാജൻ സ്കറിയ തൻ്റെ ഈ ബ്രേക്കിംഗ് ന്യൂസിലൂടെ കാണിക്കുന്നുമുണ്ട്. രജിസ്റ്റർ ചെയ്ത രേഖകളും അദ്ദേഹം കാണിക്കുന്നുണ്ട്. എന്തായാലും ലാവലിൻ കേസ് നടന്ന ഒരു നാട്ടിൽ, ആ നാട്ടിൽ തന്നെ മകൾക്ക്, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾക്ക് ഒരു കമ്പനി രജിസ്റ്റർ ചെയ്തു എന്ന് പറഞ്ഞാൽ അതിനെ സ്വാഭാവികമായ ഒരു കാര്യമായിട്ട് നമ്മൾ കാണേണ്ടതല്ല. കൃത്യമായിട്ടത് അസ്വാഭാവികതയുണ്ട്. മാത്രമല്ല ഈ ലാവലിൻ കമ്പനി നടത്തിപ്പുകാരുമായിട്ടും അവരുമായിട്ടുമൊക്കെ ഇപ്പോഴും പിണറായി വിജയന് ചില ബന്ധങ്ങളുണ്ട്. അങ്ങനെ അവരുടെ എല്ലാ ചെറിയ സഹായത്തോടു കൂടി തന്നെയാണ് കാനഡയിൽ ഒരു കെട്ടിടം എടുത്തിരിക്കുന്നതും ആ കെട്ടിടത്തിന്റെ പേരിൽ കമ്പനി രജിസ്റ്റർ ചെയ്തിരിക്കുന്നതും. ആ കമ്പനി എന്തൊക്കെ പ്രവർത്തനം നടത്തുന്നതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും ഷാജൻ സ്കറിയ പറയുന്നു, ഞാൻ ഈ വാർത്ത ബ്രേക്ക് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും പിണറായി വിജയൻ തൻ്റെ പോലീസിനെ പറഞ്ഞു വിട്ട് ഞാൻ ഈ വാർത്ത പറയുന്ന കമ്പ്യൂട്ടറും അതുപോലെ മറ്റു കാര്യങ്ങളും ഇത് അപ്ലോഡ് ചെയ്ത പിന്നെ അതിൻ്റെ ഹാർഡ് ഡിസ്കും കമ്പ്യൂട്ടറും അല്ലെങ്കിൽ ക്യാമറ എല്ലാം കൂടെ വലിച്ചെടുത്തോണ്ട് പോകും. അതാണ് എൻ്റെ അനുഭവം. പക്ഷേ ഇനി അങ്ങനെ ചെയ്യണമെങ്കിൽ ചെയ്യട്ടെ. ഞാനിപ്പോൾ UK-യിലാണ്. ഇപ്പോൾ UK-യിലിരുന്നു കൊണ്ടാണ് ഞാൻ ഈ വാർത്ത ബ്രേക്ക് ചെയ്യുന്നത്. അപ്പോൾ പിണറായി വിജയൻ്റെ പോലീസിന് നല്ല ചുണയുണ്ടെങ്കിൽ നേരെ UK-യിൽ വരട്ടെ. എന്നിട്ട് ഞാനിപ്പോൾ ഇരിക്കുന്ന ഈ കമ്പ്യൂട്ടറും അതുപോലെ ഈ പറയുന്ന അപ്ലോഡ് ചെയ്യുന്ന ഈ ഞാൻ എന്നെ ഷൂട്ട് ചെയ്യുന്ന ഈ ക്യാമറ എല്ലാം എടുത്തുകൊണ്ട് പോട്ടെ, അങ്ങനെയാണെങ്കിൽ ആ ചുണ കാണട്ടെ എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഈ പറയുന്നത്. എന്തായാലും ലാവ്ലിൻ കേസ് നമുക്കറിയാം. ലാവ്ലിൻ കേസ് എന്താണെന്നും അവിടെ ഈ കമ്പനി എന്ന് പറയുന്നത് കരിമ്പട്ടികയിൽപ്പെടുത്തിയ ഒരു കമ്പനിയാണ്. അതുമായിട്ടാണ് ഇവിടെ പിന്നെ വൈദ്യുതി മേഖലയിൽ ചില പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി കൊണ്ടുവരികയും ചില കരാറുകൾ ഏർപ്പെടുകയും അതിൽ കോടിക്കണക്കിന് രൂപ കമ്മീഷൻ പറ്റുകയും ചെയ്തതും അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കേസ് നടക്കുന്നത്. എന്തായാലും ലാവലിൻ്റെ നാട്ടിൽ പിണറായി വിജയൻ്റെ മകൾക്കൊരു പുതിയ കമ്പനി തുടങ്ങിയിരിക്കുന്നു, സ്കൈ 11 ഇൻകോർപ്പറേറ്റ് എന്ന കമ്പനി. അതിൻ്റെ അഡ്രസ്സ് ഞാൻ ഒരിക്കൽ കൂടെ പറയാം, നേരത്തെ ഞാൻ പറഞ്ഞതാണ്. 8 Moore Cross Crescent Scarborough on MEV 33 E3 Canada എന്ന നമ്പറിലാണ്. അതിൻ്റെ ഒഫീഷ്യൽ നമ്പർ എന്ന് പറയുന്നത് 14898346 എന്നാണ് കമ്പനിയുടെ ഒഫീഷ്യൽ നമ്പർ. ഇത് നമുക്ക് ഏത് സിഗ്നൽ here എന്ന് പറയുന്ന ഒരു ആപ്പിൽ നിന്ന് നമുക്ക് പിന്നെ ഈ സൈറ്റിൽ നിന്ന് നമുക്ക് കൃത്യമായി ഈ കമ്പനിയുടെ വിവരങ്ങൾ കിട്ടുന്നതാണ്. അത് ആർക്ക് വേണമെങ്കിലും ഇനിയും പരിശോധിക്കാവുന്നതാണ്. എന്തായാലും പിണറായി വിജയന്റെ മകൾ പുതിയ മേച്ചിൽപ്പുറം തേടുന്നു. ഇവിടെ ഇനി രക്ഷയില്ല എന്ന് മനസ്സിലാകുന്നു. അവിടെ ഇനി എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്, എന്തൊക്കെയാണ് പിന്നെ കള്ളത്തരങ്ങൾ കാണിക്കാൻ പോകുന്നത് നമുക്ക് പിന്നീട് അറിയാം.